അറിവിൻ്റെ ആഴങ്ങൾ താണ്ടിയ ജ്യോതിസ് ഓർമ്മയായി നീറിടുന്നു, പാരിൽ സ്മൃതികൾ നിറഞ്ഞിടുന്നു.
ആധ്യാത്മികതയുടെ അത്യുന്നതങ്ങളിൽ വിരാജിച്ച ആത്മീയ തേജസ്, ജ്ഞാനപ്രസരണത്തിലൂടെ അനേകായിരം പണ്ഡിതരെ വാർത്തെടുത്ത മഹാഗുരു ശൈഖ് കലന്തർ മസ്താൻ റഹിമഹുല്ല. കേരള സ്റ്റേറ്റ് മഹ്ലരീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ശൈഖ് കലന്തർ മസ്താൻ റഹിമഹുല്ല പതിമൂന്നാമത് ഉറൂസ് മുബാറക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് മലപ്പുറം പുത്തനത്താണി തവളം ചിന റോയൽ ഓഡിറ്റോറിയത്തിൽ പ്രൗഢമാകുമ്പോൾ വൈകിട്ട് നാലു മണിക്ക് മഹ്ലരി സംഗമത്തോടുകൂടി ആരംഭിച്ച് ഏഴു മണിക്ക് K S M A state president Alappuzha Shafi മഹ്ലരിയുടെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ ഹനഫി ജമാഅത്ത് ഖാളി ഹസ്രത്ത് മുഹമ്മദ് അലി മഹ്ലരിയുടെ പ്രാരംഭ ദുആയോടുകൂടി ആരംഭിക്കുന്ന ആത്മീയ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല ഉദ്ഘാടനം ചെയ്യുന്നു. ജാമിഅ നുസ്രത്ത് പ്രിൻസിപ്പാൾ അലി ബാഖവി ആറ്റുപുറം മുഖ്യപ്രഭാഷണവും ഫാളിൽ മഹ്ലരി കോഴിക്കോട് അനുസ്മരണ പ്രഭാഷണവും നടത്തുന്നു. അഹ്ലുബൈത്തിലെ ആത്മീയ പ്രഭാവം തമിഴ്നാട് മഹ്ലറത്തുൽ ഖാദിരിയ അറബി കോളേജ് പ്രിൻസിപ്പാൾ അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ കായൽപട്ടണം ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. സയ്യിദ് നൗഫൽ തങ്ങൾ പാണക്കാട്, സയ്യിദ് ജഅഫർ സ്വാദിഖ് തങ്ങൾ പയ്യനാട്, സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ കോഴിക്കോട്, സയ്യിദ് സുഹൈൽ തങ്ങൾ കൊല്ലം തുടങ്ങി നിരവധി സാദാത്തുക്കളും ഉലമാക്കളും സംബന്ധിക്കുന്ന പ്രസ്തുത പരിപാടിയിൽ സംബന്ധിക്കുവാൻ ഏവരെയും പുത്തനത്താണി തവളം ചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.